മറ്റു മത കടന്നു വന്നിട്ട് പ്രവാചകന്റെ വെളിച്ചത്തെ ആഗ്രഹിച്ച് സൗദി അറേബ്യയിലെ റിയാദിൽ ജീവിക്കുമ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് മതപരിവർത്തനമല്ല ബലപ്രയോഗമല്ല റിയാദിന് ദീർഘകാലം ജോലി ചെയ്തപ്പോ അറബ് സമൂഹത്തിന്റെ സംസ്കാരം കണ്ട് തന്റെ കൂട്ടുകാരുടെ പെരുമാറ്റം കണ്ട് സിലാമെന്ന പ്രകാശത്തിലോട്ട് കടന്നുകൊണ്ടോ കടന്നു വന്ന തിരൂരിലെ കൊടുങ്ങീല് കൃഷ്ണൻ നായരുടെ മകന് കൃഷ്ണൻ നായരുടെ മകൻ അനിൽകുമാര് ജീവിതത്തിലേക്ക് വന്നപ്പോ അറിയാതെ നിന്ന് മുസ്ലിമായി സുനി ജീവിതത്തിൽ വിട്ടയോടെ ജോലിച്ച് നായി തിരൂരിലെ കൊടുങ്ങിയിൽ വന്ന് എന്റെ ഭാര്യയോടും മക്കളോടും ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് വെറും രണ്ടു വർഷം കൊണ്ട് നാടസ്വർഗത്തിന്റെ ഉടമയാവും അതിലേക്ക് പോകാനിരുന്ന പാവപ്പെട്ട വൈസലിന് ഇരുത്തിഞ്ഞ മറവി അവന്റെ കരുത്തി വെട്ടിയിട്ട് കൊടൽമാരെ വെളിയിലോട്ടിറക്കുകാലികന്മാരെ വിശ്വാസിയേതിനു മതിക്കാൻ കഴിയൂ വിശ്വാസത്തെ മതിക്കാൻ കഴിയല്ല അതുകൊണ്ട് സദസ്സിൽ ചിരഞ്ഞിരി പോയ മൂന്ന് പൊന്നുമക്കളാണ് മോനെ രണ്ടു വർഷം കൊണ്ട് അനിൽകുമാർ ഫൈസലായപ്പോ രണ്ടു വർഷം കൊണ്ട് അയാള് മുസ്ലിമാക്കിയത് മൂന്ന് മൂന്ന് മക്കളെയും തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന് തന്റെ ഭാര്യയെയും മക്കളെയും ഇസ്ലാമിന്റെ സത്യപാതയിൽപ്പിച്ചിട്ട് ഇന്നലെ ആയിരക്കണക്കിനാളുകള്

രക്തം കടം തള്ളിയാ തുടങ്ങുമ്പോ രക്തത്തിന് കുളിച്ചിട്ട് ഈ തപ്പന മരത്തിൽ കിടന്ന ഭാര്യയെയും ഭർത്താവിനെയും മകനെയും കണ്ടപ്പോണേ നിങ്ങൾ കാണു പുണച്ചറപ്പിന്ന സ്വർഗമുള്ളത് അവരോട് യാസര കുടുംബത്തോട് മുത്തരസോട് പറഞ്ഞ ഈ തപ്പന മരത്തിൽ കെട്ടിയിടപ്പെട്ടിട്ട് ചാട്ടവാറിന്റെ പ്രഹരങ്ങളേറ്റ്

പള്ളിയിലെ ഇമാമിനോട് പറഞ്ഞു വച്ച സന്തോഷത്തോട് ഞാനിന് സ്വർഗത്തിലാ ഇസ്ലാമിലേക്ക് വന്നപ്പോ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞപ്പോ ചില ആളുകൾ വധ ഭീഷണി കൊടുക്കിയപ്പോ പൈസ ഇമാമിനോട് പറഞ്ഞ് തന്നെ അവർ കുന്നാലല്ലാണ്ട് സ്വർഗത്തിലല്ലേ ഞാനല്ലാണ്ട് സ്വർഗത്തിലല്ലേ രണ്ടു വർഷം കൊണ്ട് ഇസ്ലാമിലേക്ക് വന്നവന് സ്വർഗമുറപ്പിച്ചിട്ട് ആയിരിക്കാൻ കിടന്നുവെങ്കിൽ പരമ്പരാഗത മുസ്ലിമീങ്ങളായി നാം ഇവിടെ ജീവിച്ചിട്ട് നമുക്കൊരു സ്വർഗം ഉറപ്പിച്ചിട്ട് മൊരിക്കാടിയുമോ ഉത്തരസൂരിന്റെ നിയോഗത്തെ കുറിച്ച് പറയുമോ ആ സ്വർഗലോകത്തോട്ട് കകർന്നു പോരാ സങ്കടത്തില് നമുക്കും പങ്കാളികളാവാം അല്ലാഹുവേദി ആസരനെ കൊടുക്കും പേരെ തിരൂരില്ണ്ട് റോഡിലൂടെ നടന്നു പോകുമ്പോ തന്റെ വീട്ടിലേക്ക് കഞ്ഞിവെള്ളം ചോദിച്ചു വന്നവര് ഇസ്ലാം പറഞ്ഞ് മുസ്ലിമാക്കി കൊടുത്ത തിരൂരിലെ ആശ്രമന് വഴിയരികിലിട്ട് നിക് കുത്തിവെട്ടിക്കൊന്നവർക്ക് നീതിപീഠം വെറുതെ വിട്ടപ്പോ അവർക്ക് ആവേശമായി ആരൊക്കെ നീതിപീഠത്തിന് രക്ഷപ്പെടാമെന്ന അവസ്ഥ വന്നപ്പോ തിരൂരിന് നഷ്ടപ്പെട്ടത് ഫൈസലിനെ ആള് ഈ ആശ്രയിന് ശേഷം വിശ്വാസത്തെ കൊല്ലാൻ കൊല്ലാങ്കടിയല്ല ഇത് റോമയുടെ പോലെ കയറി വിശ്വാസമാണ് ഇത് കിസേതകരത്ത് വിശ്വാസമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ആരായി മാറുക കുത്തിവാൻ സുഖത്തിന്റെ പേര് മുസ്തഫാ ത്തിലൂടെ നടക്കുക ഏറ്റവും നല്ല നേതാവായി നല്ല ഭക്താവായോ ഏറ്റവും നല്ല ഏറ്റവും നല്ല മകനായോ അല്ലാഹുവേയല്ലാഹുവേ ഞങ്ങളെ നീ ആ ജീവിതത്തിന്റെ മുഖ്യപ്രവാചകന്റെ ജീവിതത്തിന്റെ ദർശനത്തിലൂടെ ഞങ്ങളെ നടത്തണയല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ ആ ജീവിതത്തിൽ നീ നടത്തണയല്ലാ